നമ്മുടെ രാജ്യത്തിൻ്റെ കേന്ദ്ര ബാങ്കാണ് ഭാരതീയ റിസർവ് ബാങ്ക്. റിസർവ് ബാങ്കിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കിയാലോ? അതുപോലെ ബാങ്കുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളും കൂടെ നോക്കാം. അപ്പോൾ നമ്മുടെ ഇന്ത്യയുടെ കേന്ദ്ര ബാങ്കാണ് ഭാരതീയ reserve bank. Bharatiya reserve bank R B I നിലവിൽ വന്നത് അല്ലെങ്കിൽ സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലാണ്. ആർ ബി ഐയുടെ ആസ്ഥാനം മുംബൈയാണ്. ആർ ബി ഐൻ്റെ ചിഹ്നത്തിൽ മുദ്രണം ചെയ്തിരിക്കുന്ന മൃഗം കടുവ. ഭാരതീയ റിസർവ് ബാങ്കിൻ്റെ ചിഹ്നത്തിൽ മുദ്രണം ചെയ്തിരിക്കുന്ന വൃക്ഷം എണ്ണപ്പന. ബാങ്കുകളുടെ ബാങ്ക് എന്നറിയപ്പെടുന്നത് ആർ ബി ഐ ആണ്, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. ഡാഷ് ഒഴിച്ചുള്ള എല്ലാ നോട്ടുകളും അച്ചടിച്ചിറക്കുന്നത് ആർ ബി ഐ ആണ്. ഈ ഡാഷ് എന്ന് പറയുമ്പോൾ ഒരു രൂപ, ഒരു രൂപ ഒഴിച്ചുള്ള എല്ലാ നോട്ടുകളും അച്ചടിച്ചിറക്കുന്നത് ഭാരതീയ റിസർവ് ബാങ്കാണ്. ഒരു രൂപ ഒഴിച്ചുള്ള എല്ലാ നോട്ടുകളും അച്ചടിച്ചിറക്കുന്നത് ആർ ബി ഐ ആണെങ്കിൽ ഒരു രൂപ നോട്ട് അച്ചടിക്കുന്നത് ആരാ? ഒരു രൂപ നോട്ടും അനുബന്ധ നാണയങ്ങളും അച്ചടിച്ചിറക്കുന്നത് കേന്ദ്ര ധനകാര്യ വകുപ്പാണ്. ഇന്ത്യയിലെ ആധുനിക രീതിയിലുള്ള ആദ്യത്തെ ബാങ്കാണ് bank of Hindustan. Bank of Hindustan സ്ഥാപിതമായ വർഷം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്. ആയിരത്തി എഴുന്നൂറ്റി എഴുപതിലാണ് ബാങ്ക് ഓഫ് ഹിന്ദുസ്ഥാൻ സ്ഥാപിതമായത്. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ച പ്രസിഡൻസി ബാങ്കുകളാണ് Bank of Bengal, Bank of Bombay, Bank of Madras. ഈ മൂന്ന് ബാങ്കുകളാണ് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ച പ്രസിഡൻസി ബാങ്കുകൾ. Bank of Bengal, Bank of Bombay, Bank of Madras. ഇന്ത്യയിൽ ആദ്യമായിട്ട് ബാങ്കുകൾ ദേശസാൽക്കരിക്കപ്പെട്ട വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ ദേശസാൽക്കരിക്കപ്പെട്ട ബാങ്കുകളുടെ എണ്ണം പതിനാല്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ രണ്ടാം ഘട്ട ദേശസാൽക്കരണത്തിൽ ആറ് ബാങ്കുകൾ കൂടി ദേശസാൽക്കരിച്ചു. ഇന്ത്യയിലെ ഏറ്റവും വലിയ വാണിജ്യ ബാങ്കാണ് S B I. State Bank of Travancore, State Bank of Hyderabad, State Bank of Mysore, State Bank of Patiala, Bharatiya Mahila Bank എന്നിവ എസ് ബി ഐയിൽ ലയിപ്പിച്ച വർഷം രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ ഒന്ന്. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ ഒന്നിനാണ് ഈ പറഞ്ഞ ബാങ്കുകളൊക്കെ എസ് ബി ഐയിൽ ലയിപ്പിച്ചത്. എസ് ബി ഐ എന്ന് വെച്ചാൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ. ദേശസാൽകൃത ബാങ്കായ ന്യൂ ബാങ്ക് ഓഫ് ഇന്ത്യ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ലയിപ്പിച്ചത് ഏത് ബാങ്കിലാണ്? Punjab National Bank. R B ഐയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൂടെ പറഞ്ഞുതരാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് ഏപ്രിൽ ഒന്നിനാണ് ആർ ബി ഐ നിലവിൽ വന്നത്. ഹിൽട്ടൺ യങ് കമ്മീഷൻ്റെ ശുപാർശ പ്രകാരമാണ് ആർ ബി ഐ വന്നത്.
വായ്പ നിയന്ത്രിക്കൽ, സർക്കാരിൻ്റെ ബാങ്ക്, ബാങ്കുകളുടെ ബാങ്ക് ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. ഈ ഇതൊക്കെയാണ് ആർ ബി ഐയുടെ റോൾസ്. Not അടിക്കുന്നതിന് നിശ്ചിത മൂല്യം വരുന്ന സ്വർണമോ വിദേശ നാണ്യ ശേഖരമോ കരുതലായി സൂക്ഷിക്കുന്നു. പലിശ നിരക്ക് കൂടുമ്പോൾ വായ്പയുടെ അളവ് കുറയുന്നു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് വായ്പ നൽകുകയും നിക്ഷേപങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുക. ഈ സേവനങ്ങൾക്ക് യാതൊരു പ്രതിഫലവും വാങ്ങുന്നില്ല. ആർ ബി ഐയുടെ ചിഹ്നത്തിലെ മൃഗം കടുവയും വൃക്ഷം എണ്ണപ്പനയുമാണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. ഇനി ആർ ബി ഐ ദേശസാൽക്കരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ജനുവരി ഒന്നിനാണ്. ആദ്യത്തെ ഗവർണർ, റിസർവ് ബാങ്കിൻ്റെ ആദ്യത്തെ governor Osborne Smith. Osborne Smith അദ്ദേഹം ജനിച്ചത് തന്നെ ആർ ബി ഐ ഗവർണർ ആവാൻ വേണ്ടിയാ. പേര് തന്നെയുണ്ട് ബോൺ, ഓസ്ബോൺ സ്മിത്ത്. അപ്പോൾ റിസർവ് ബാങ്കിൻ്റെ ആദ്യത്തെ ഗവർണർ ഓസ്ബോൺ സ്മിത്ത്. ഇന്ത്യക്കാരനായ ആദ്യ ഗവർണർ സി ഡി ദേശ്മുഖ്. അദ്ദേഹം മുഖം കാണിച്ചിട്ടുണ്ട്. ഇന്ത്യക്കാരൻ ആദ്യമായിട്ട് മുഖം കാണിച്ചൊരു ഇന്ത്യക്കാരനാണ് സി ഡി ദേശ്മുഖ്. കൂടുതൽ കാലം ഗവർണറായിരുന്ന വ്യക്തിയാണ് ബെനഗൽ രാമറാവു. ബെനഗൽ രാമറാവു കൂടുതൽ കാലം കാലം ബെനഗൽ കൂടുതൽ കാലം ഗവർണറായിരുന്ന വ്യക്തിയാണ് ബെനഗൽ രാമറാവു. കുറഞ്ഞ കാലം ഗവർണറായ സേവനമനുഷ്ഠിച്ച വ്യക്തിയാണ് അമിതാവ് ഘോഷ്. അമിതമായി അങ്ങ് ഘോഷിച്ചെന്ന് തോന്നുന്നു, ചുമ്മാ പറയാണേ ഒരു കണക്ഷന്. കുറഞ്ഞ കാലം ഗവർണറായ സേവനമനുഷ്ഠിച്ച വ്യക്തി അമിതാവ് ഘോഷ്. ഇനി റിസർവ് ബാങ്ക് പുറത്തിറക്കിയിട്ടുള്ള കുറച്ച് സംഭവങ്ങളുണ്ട്, അതൊന്ന് പറയാം. കാഴ്ച പരിമിതിയുള്ളവർക്ക് കറൻസി നോട്ടുകളുടെ മൂല്യം തിരിച്ചറിയുന്നതിന് ആർ ബി ഐ ആരംഭിച്ച മൊബൈൽ ആപ്ലിക്കേഷനാണ് Mani, M A N I, mobile aided note identifier. ഇന്ത്യയിലെ ഓരോ ബാങ്കുകൾക്കും ആർ ബി ഐയിൽ ഒരു കറന്റ് അക്കൗണ്ട് നൽകുന്ന ആർ ബി ഐയുടെ ഒരു കോർ ബാങ്കിംഗ് സംവിധാനമാണ് ഇ കൂബർ. ആർ ബി ഐയുടെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി ആരംഭിച്ച സംരംഭമാണ് ഉത്കർഷ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. ബാങ്ക് അക്കൗണ്ട് വഴിയുള്ള ഓൺലൈൻ തട്ടിപ്പുകളെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനായി ആർ ബി ഐ പുറത്തിറക്കിയ കാർട്ടൂൺ പുസ്തകമാണ് Raju and the forty thieves. ഇനി നിക്ഷേപങ്ങളെക്കുറിച്ചൊന്ന് നോക്കാം. ഒരു ദിവസം തന്നെ ധാരാളം പ്രാവശ്യം പണം നിക്ഷേപിക്കാനും പിൻവലിക്കാനും സൗകര്യം നൽകുന്ന നിക്ഷേപമാണ് പ്രചലിത നിക്ഷേപം. സമ്പാദ്യ നിക്ഷേപം, പ്രചലിത നിക്ഷേപം, സ്ഥിര നിക്ഷേപം, ആവർത്തിത നിക്ഷേപം ഇവയിൽ പലിശ ലഭിക്കാത്ത നിക്ഷേപമാണ് പ്രചലിത നിക്ഷേപം. കറണ്ട് ഡെപ്പോസിറ്റ് എന്ന് പറയുമല്ലോ അത്. വ്യക്തികളുടെ ബാങ്ക് അക്കൗണ്ടിലുള്ള തുകയേക്കാൾ കൂടുതൽ പണം പിൻവലിക്കാൻ വാണിജ്യ ബാങ്കുകൾ നൽകുന്ന സൗകര്യമാണ് ഓവർ ഡ്രാഫ്റ്റ്. ബാങ്ക് അക്കൗണ്ട് ഇല്ലെങ്കിൽ പോലും പണം ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തിലേക്ക് അയക്കാൻ ബാങ്കുകൾ ഒരുക്കുന്ന സൗകര്യമാണ് ഡിമാൻഡ് ഡ്രാഫ്റ്റ്. ലോകത്തിൻ്റെ ഏതു ഭാഗത്തു നിന്നും സ്വന്തം അക്കൗണ്ടിലേക്കോ മറ്റാരുടെ അക്കൗണ്ടിലേക്കോ പണം അയക്കുന്നതിന് ബാങ്ക് നൽകുന്ന സേവനമാണ് മെയിൽ ട്രാൻസ്ഫർ.
മെയിൽ ട്രാൻസ്ഫറിനേക്കാൾ വേഗത്തിൽ സന്ദേശത്തിലൂടെ പണം അയക്കാൻ ബാങ്ക് ഏർപ്പെടുത്തിയിട്ടുള്ള സംവിധാനമാണ് ടെലിഗ്രാഫിക്സ് ടെലിഗ്രാഫിക് ട്രാൻസ്ഫർ. ബാങ്കിൽ പോകാതെ ഏത് സമയത്തും പണം പിൻവലിക്കാനുള്ള സംവിധാനമാണ് A T M. A T M എന്നതിൻ്റെ പൂർണ്ണരൂപം ഓട്ടോമേറ്റഡ് ടെല്ലർ മെഷീൻ. പണം കൈവശം സൂക്ഷിക്കാതെ കാർഡ് ഉപയോഗിച്ച് പണ ആവശ്യങ്ങൾ നിറവേറ്റാവുന്ന കാർഡുകൾ ഡാഷ് എന്നറിയപ്പെടുന്നു. എന്താ അറിയപ്പെടുന്നേ? Plastic money. Net ബാങ്കിങ്ങിലൂടെയും ടെലി ബാങ്കിങ്ങിലൂടെയും എല്ലാവിധ ഇടപാടുകളും നടത്താൻ കഴിയുന്ന രീതിയാണ് ഇലക്ട്രോണിക് ബാങ്കിങ്.
ഇനി നമുക്ക് ഇന്ത്യയിലെ പൊതുമേഖലാ ബാങ്കുകൾക്ക് ഒരു റാങ്ക് കൊടുത്താലോ? ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കാണ് എസ് ബി ഐ. രണ്ടാം സ്ഥാനം പഞ്ചാബ് നാഷണൽ ബാങ്ക്, മൂന്നാം സ്ഥാനം ബാങ്ക് ഓഫ് ബറോഡ, നാലാം സ്ഥാനം കനറ ബാങ്ക്. അടുത്ത ടോപ്പിക്ക് not നിരോധനം ആയിക്കോട്ടെ. മൂന്ന് തവണ ഇന്ത്യയിൽ നോട്ട് നിരോധനം നടന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്, രണ്ടായിരത്തി പതിനാറ്. ഇപ്പോൾ ഈ അടുത്തുണ്ടായ നോട്ട് നിരോധനം രണ്ടായിരത്തി പതിനാറ് നവംബർ എട്ടിന് അഞ്ഞൂറിൻ്റെയും ആയിരത്തിൻ്റെയും നോട്ടുകൾ നിരോധിച്ചു. ഊർജിത് പട്ടേലായിരുന്നു ആ സമയത്തെ ആർ ബി ഐ ഗവർണർ. ആ പിന്നെ പുതിയ നോട്ടുകളുടെ നിറവും അവയിലുള്ള ചിത്രങ്ങളൊക്കെ ഏതൊക്കെയാണെന്ന് നോക്കിയാലോ? വലിയ മൂല്യമുള്ള നോട്ട് രണ്ടായിരമാണ്. രണ്ടായിരം രൂപ നോട്ടിൻ്റെ നിറം മജന്ത, അതിലുള്ള ചിത്രം മംഗളയാൻ. അഞ്ഞൂറ് രൂപ നോട്ടിൻ്റെ നിറം സ്റ്റോൺ ഗ്രേ, ചിത്രം ചെങ്കോട്ട. ഇരുന്നൂറ് രൂപ നോട്ടിൻ്റെ നിറം ബ്രൈറ്റ് യെല്ലോ, ചിത്രം സാഞ്ചി സ്തൂപം. നൂറ് രൂപ നോട്ടിൻ്റെ നിറം ലാവൻഡർ, റാണി കി വാവാണ് അതിലുള്ള ചിത്രം. അൻപത് രൂപ നോട്ടിൻ്റെ നിറം ഫ്ലൂറസെൻറ്റ് ബ്ലൂ, ഹംപിയിലെ രഥമാണ് അതിലുള്ള ചിത്രം. ഇരുപത് രൂപ നോട്ടിൻ്റെ നിറം ഗ്രീനിഷ് യെല്ലോ, എല്ലോറ ഗുഹകളാണ് അതിലുള്ളത്. പത്ത് രൂപ നോട്ടിൻ്റെ നിറം ചോക്ലേറ്റ് ബ്രൗൺ, കൊണാർക്കിലെ സൂര്യക്ഷേത്രമാണ് പത്ത് രൂപ നോട്ടിലുള്ള ചിത്രം. ഇനി കുറച്ച് കാര്യങ്ങളൂടെ പറയാം. ഇന്ത്യൻ നാണയത്തിൽ മുദ്രണം ചെയ്യപ്പെട്ട ആദ്യ ഇന്ത്യക്കാരനാണ് ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ നാണയത്തിൽ മുദ്രണം ചെയ്യപ്പെട്ട ആദ്യ വിദേശിയാണ് ലൂയി ബ്രെയ്ലി. ഇന്ത്യൻ നാണയത്തിൽ മുദ്രണം ചെയ്യപ്പെട്ട ആദ്യ കേരളീയനാണ് ശ്രീനാരായണ ഗുരു. അഞ്ച് രൂപയുടെ നാണയത്തിലാണ് ശ്രീനാരായണ ഗുരുവിനെ മുദ്രണം ചെയ്യപ്പെട്ടത്. ഇന്ത്യൻ നാണയത്തിൽ മുദ്രണം ചെയ്യപ്പെട്ട ആദ്യ കേരളീയ വനിത അൽഫോൻസാമ്മ, അതും അഞ്ച് രൂപ. ലോകത്തിൽ ആദ്യമായി പേപ്പർ കറൻസികൾ പുറപ്പെടുവിച്ച രാജ്യം ചൈനയാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് പേപ്പർ കറൻസി കൊണ്ടുവന്നത് ബ്രിട്ടീഷുകാരാണ്. ആർ ബി ഐ മഹാത്മാഗാന്ധി സീരീസിലുള്ള നോട്ടുകൾ പുറത്തിറക്കി തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതലാണ്. ഇന്ത്യൻ കറൻസിയിൽ പതിനേഴ് ഭാഷകളിൽ അതിൻ്റെ മൂല്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ഹിന്ദിയും ഇംഗ്ലീഷൊക്കെ ഉൾപ്പെടെയാണ് കേട്ടോ ഈ പതിനേഴ് ഭാഷകളെന്ന് പറഞ്ഞത്. ഇന്ത്യൻ കറൻസി നോട്ടിൽ അച്ചടിച്ചിരിക്കുന്ന ഏഴാമത്തെ ഭാഷയാണ് മലയാളം. ഇന്ത്യൻ നോട്ടിൽ മൂല്യം രേഖപ്പെടുത്തിയിട്ടുള്ള ഏക വിദേശ ഭാഷയാണ് നേപ്പാളി ഭാഷ.
ഇന്ത്യൻ രൂപയുടെ ചിഹ്നം ഔദ്യോഗികമായി സ്വീകരിച്ചത് രണ്ടായിരത്തി പത്ത് ജൂലൈ പതിനഞ്ചിനാണ്. ദേവനാഗരി ലിപിയും റോമൻ ലിപിയും കൂടിച്ചേർന്ന ഒരു സംയുക്ത രൂപമാണ് ഈ ചിഹ്നം. ഇത് രൂപകൽപ്പന ചെയ്തത് ഡി ഉദയകുമാറാണ്. അപ്പോൾ ഇനി നിങ്ങൾക്കുള്ള ചോദ്യം, നാണയങ്ങളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് എന്ത് പേരിലാണ്? നിങ്ങളുടെ ഉത്തരം കമൻറ്റ് ചെയ്യൂ. Thanks for watching.